UDF പോലീസിനെതിരെ ബോംബെറിഞ്ഞു. ഒരു DYFI നേതാവിന്റെ പത്രസമ്മേളനം. ലെവനൊക്കെ സിനിമക്ക് തിരക്കഥ എഴുതാൻ പോയാൽ വലിയ ഹിറ്റായി മാറും. ഇത്രയും ഭാവനയിൽ നിന്ന് തിരക്കഥ ഉണ്ടാക്കിയിട്ട് അത് കേരളത്തിലെ പോലീസിന് FIR-ഉമായി മാറുന്നു എന്നുള്ളത് അധികാരത്തിന്റെ തുടർച്ച എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ്. ഞാൻ ഇന്ന് കുറെ ആളുകളെ പോയി കണ്ടിരുന്നു. 5-8 നിരപരാധികൾ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ രാവിലെ തട്ടുംപുറത്തുൾപ്പെടെ പോലീസ് കയറി കുട്ടികളുടെ മുമ്പിൽ വലിച്ചഴിച്ചു കൊണ്ടുപോവാ ഒരു കള്ളക്കേസിൽ പ്രതിയാക്കിയിട്ട്. നിങ്ങളിനി എന്റെ രാഷ്ട്രീയം വിട്ടോ നിങ്ങളുടെ രാഷ്ട്രീയം വിട്ടോ, സാമാന്യ യുക്തി എന്നെ കേൾക്കുന്ന CPM സഹപ്രവർത്തകർ ഉൾപ്പെടെ ആലോചിക്കേണ്ടത്, സാമാന്യ യുക്തി അനുസരിച്ച് 10-ാം തീയതി ഒരു സമരരംഗത്ത് ഒരു ബോംബിന്റെ ബ്ലാസ്റ്റ് ഉണ്ടായാൽ അത് പോലീസ് ശ്രദ്ധിക്കാതിരിക്കുവോ? ശ്രദ്ധിക്കാതിരിക്കുവോ? പോലീസ് അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുവോ? പോലീസ് അതിനെപ്പറ്റി അന്വേഷിക്കാതിരിക്കുവോ? മാധ്യമങ്ങൾ അത് കാണാതിരിക്കുവോ കേൾക്കാതിരിക്കുവോ? CPM-ന്റെ അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ അത് ശ്രദ്ധിക്കാതിരിക്കുവോ? ആ നാട്ടിലെ ജനങ്ങൾ അത് കാണാതിരിക്കുവോ? UDF-ന്റെ പ്രവർത്തകർ അത് ശ്രദ്ധിക്കാതിരിക്കുവോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സമരരംഗത്തൊരു ബോംബിന്റെ ബ്ലാസ്റ്റ് ഉണ്ടായാൽ അവിടെ 2 DYSPമാർ, നിരവധി CIമാർ ഉൾപ്പെടെയുള്ള ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒരാൾക്ക് പോലും അത് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഒരാൾ പോലും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, ഒരാൾ പോലും അതിനെ സംബന്ധിച്ച് FIR എഴുതിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അവിടെ ഗ്രനേഡ് അല്ലാതെ പോലീസിന്റെ ഒരു വസ്തുവും പൊട്ടിയിട്ടില്ല എന്ന് 10-ാം തീയതി FIR ഇട്ട പോലീസ് 10ഉം 11ഉം 12ഉം കഴിഞ്ഞ് 13-ാം തീയതി വൈകുന്നേരം അവിടെ UDF ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ ഉൾപ്പെടെ അതിൽ പ്രതി ചേർക്കാൻ ശ്രമിച്ചിട്ട് കുറെ നിരപരാധികളെ നിങ്ങൾ ജയിലിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ ഒരു ശ്രമം നിങ്ങൾ നടത്തി. അവർക്ക് ജാമ്യം കൊടുക്കുമ്പോ കോടതി പറഞ്ഞ കാര്യം എടച്ചേരിയിലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തെരഞ്ഞെടുത്തൊരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ട് ഞാൻ വായിക്കുന്നു. From the facts revealed from the case diary, police കൊടുത്ത കേസ് ഡയറിയിൽ നിന്ന് മനസ്സിലാക്കിയ വസ്തുതകൾ പരിശോധിച്ച്, പർട്ടിക്കുലർലി FI statement, നിങ്ങൾ കൊടുത്ത ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് തിരിച്ചറിഞ്ഞ്, it is prima facie found that the subsequent crime was registered only to cover the negligence of the police in handling the grenade. കോടതിയുടെ ഉത്തരവിൽ ജാമ്യം കൊടുത്തതിൽ പറഞ്ഞിരിക്കുന്നത് പോലീസിന്റെ കേസ് ഡയറി പരിശോധിച്ച്, നിങ്ങളുടെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച്, അതിൽ നിന്ന് മനസ്സിലാക്കിയ വസ്തുതകൾ വെച്ച് അപഗ്രഥിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ രണ്ടാമതുണ്ടാക്കിയ ബോംബ് കഥ, ബോംബ് കേസ്, ഗ്രനേഡ് എറിഞ്ഞപ്പം നിങ്ങൾക്ക് പറ്റിയ വീഴ്ചയെ മറച്ചു വെക്കാനുണ്ടാക്കിയ കഥയാണ് എന്ന് ഇന്നാട്ടിലെ കോടതി പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, UDF പറഞ്ഞതല്ല, കോടതി പറഞ്ഞിരിക്കുന്നത്.
അത് മനസ്സിലാക്കാൻ എന്നെ കേൾക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ മാത്രമല്ല, CPM-ന്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയുന്നു, നിങ്ങളും അതൊന്ന് പരിശോധിക്കാൻ തയ്യാറാവണം. നിങ്ങളുടെ പാർട്ടി എന്തൊക്കെയാണ് നിങ്ങളെ കൊണ്ട് പ്രചരിപ്പിച്ചത് എന്നുള്ളത് നിങ്ങളും ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവണം. അധികാരത്തിന്റെ തുടർച്ച CPIയേക്കാൾ RSSനും BJPക്കും പ്രാമുഖ്യം നൽകുന്ന തരത്തിലേക്കാവുമ്പോ, അധികാരത്തിന്റെ തുടർച്ച പോലീസ് തന്നെ കള്ളക്കഥകൾ ഉണ്ടാക്കി, തിരക്കഥകൾക്കനുസരിച്ച് കള്ളക്കേസുണ്ടാക്കി, ബോംബ് കേസുണ്ടാക്കി നിരപരാധികളെ വേട്ടയാടുന്ന തരത്തിലേക്കാകുമ്പോ, അധികാരത്തിന്റെ തുടർച്ച കൊടിസുനിയെ ജയിലിൽ നിന്ന് ഇറക്കിവിട്ടാൽ കുഴപ്പമുണ്ടോ എന്ന ഫയല് വീണ്ടും പുറത്തിറക്കുന്ന തരത്തിലേക്കാവുമ്പോ, അധികാരത്തിന്റെ തുടർച്ചയുടെ പേരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയ ഒരു ചെറുപ്പക്കാരൻ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞവനെ കഴിഞ്ഞ ദിവസം രക്തസാക്ഷിയാക്കി അവതരിപ്പിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ച് അവന്റെ അനുസ്മരണം നടന്ന തരത്തിലേക്കാവുമ്പോ, സാധാരണ CPM പ്രവർത്തകന് പോലും പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത തരത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവരവരുടെ വീടുകളിൽ പോലും ചർച്ചയാകുമ്പോ, ഒരു കാര്യം എടച്ചേരിയിലെ ജനത തീരുമാനിക്കട്ടെ, അധികാരത്തിലിരിക്കുന്നവരെക്കാൾ ശക്തി ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാവട്ടെ നമ്മുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടി.